കുട്ടനാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്രയും പേര് അഭിനയിച്ചു, മുപ്പത്തിരണ്ട് പേർക്ക് അവസരം കൊടുത്തു, ഇത്ര ആർട്ടിസ്റ്റുകൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അവർ പ്രൊമോഷൻ? പോസ്റ്ററിലൊക്കെ അവരുടെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്, അവരെ കാണുന്നില്ല. നമ്മളിതുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി തവണ വിളി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ അവർ സഹകരിക്കുന്നില്ല. ഇങ്ങനെ സഹകരിക്കാതെ വരുമ്പോൾ തന്നെ നമ്മളെപ്പോലുള്ള പുതിയ സിനിമാക്കാർ വരുമ്പോൾ അവർ നമ്മളെപ്പോലെ ഭയന്ന് ബാക്കോട്ട് നിൽക്കും. കാരണം ഷൂട്ട് സമയത്തൊക്കെ പറയും, ഷൂട്ട് തീർന്ന പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിളിച്ചോ, എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ റെഡിയാണ്, ഒരു രണ്ട് ദിവസം മുമ്പ് വിളിച്ച് പറയണം പറയും. നമ്മൾ രണ്ട് ദിവസമല്ല, രണ്ട് മാസം മുമ്പ് വിളിച്ച് പറഞ്ഞിട്ടും അവർ സഹകരിക്കുന്നില്ല. സഹകരിക്കുക എന്ന് പറഞ്ഞവർ വരെ സഹകരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ മുഖത്ത് വലിയ സന്തോഷം ചിലപ്പോൾ ആർക്കും കാണാൻ കഴിയില്ല. കഴിയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഈ ഇതിന് ഫണ്ട് കണ്ടെത്തിയ സിറ്റുവേഷനുകളൊക്കെ അത്രയും വിഷമം നിറഞ്ഞ ഭാഗത്തിലൂടെ ഈ ഫണ്ട് നമ്മൾ കണ്ടെത്തി ഇതിൻ്റെ കറക്റ്റ് പ്രൊമോഷനും കാര്യങ്ങളും ഇല്ലാതെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരാനുള്ള ഒരു പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സിനിമനെ കുറിച്ച് നമുക്ക് പ്രയാസമില്ല, പേടിയില്ല. സിനിമ ഇനി നമ്മളിപ്പോൾ ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതങ്ങട് കയറി ഹിറ്റാവും. പക്ഷേ അങ്ങ് ജനങ്ങളെ ഏറ്റെടുക്കണമെങ്കിൽ ഇപ്പോഴത്തെ ചാനലുകാരുടെ മൊത്തത്തിൽ നമുക്കൊരു പല ചാനലുകാരും വിളിച്ചപ്പോഴൊക്കെ പ്രൊമോഷന് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് നമ്മളെ വീണ്ടും വിഷമിപ്പിക്കുകയാണ്. ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലേ വരുള്ളൂ എന്ന് പറയുമ്പോൾ റിവ്യൂ അവർക്ക് അവരുടെ ഒരു റീച്ച് കിട്ടുന്നതാണ് അവർ നോക്കുന്നത് ചാനലുകാർ. അപ്പം നമ്മളെ അത് സ്വാഭാവികമായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. ഇനി പ്രൊമോഷൻ ഇല്ലാതെ തിയേറ്ററിലേക്ക് നമ്മളിത് റിലീസിന് പോകുമ്പോൾ തിയേറ്ററുകാരുടെ ചോദ്യം പ്രൊമോഷൻ ഉണ്ടോ, ഈ പ്രൊമോഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവരോട് മറുപടിയില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു നൂറ് തിയേറ്റർ എടുത്ത് റിലീസ് ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അമ്പത് തിയേറ്ററിലേക്ക് ഒതുങ്ങും, അമ്പത് തിയേറ്റർ എടുക്കേണ്ട ആളുകൾ മുപ്പതിലേക്ക് ഒതുങ്ങും, ഇങ്ങനെയൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് തയ്യാറെടുക്കാഞ്ഞിട്ടല്ല, തയ്യാറെടുക്കണം എന്ന് നമ്മൾ നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾ നമ്മളോട് സഹകരിക്കാതെ വരുമ്പോഴാണ്. ഇപ്പോൾ എൻ്റെ ഒരു സിനിമയിൽ മാത്രമല്ല, നമുക്കിതിന് തൊട്ട് മുമ്പും കൂടി ധർമ്മജൻ പോലുള്ള ആർട്ടിസ്റ്റുകൾ വെട്ടി തുറന്ന് പറഞ്ഞൊരു സാധനം, അതായത് പോസ്റ്ററിൽ കാണുന്ന ആളുകൾ വരുന്നില്ല, ഇപ്പോൾ നമ്മളോട് അന്നും ഇന്നും സഹകരിക്കാന്ന് പറഞ്ഞവർ വരുന്നുണ്ട്. അത് ഇപ്പോൾ വിനീഷേട്ടനെ പോലുള്ള ഒരു ആൾക്കാർ അവരുടെ നല്ല മനസ്സാണ്, അതായത് നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരാളായതുകൊണ്ടാണ് നമ്മളോടൊപ്പം സഹകരിക്കുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ ബിജുക്കുട്ടൻ പറയുന്നത് ഫുൾ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറാണത്. ഈ ആറ് നായകന്മാരിലെ ഒരു മെയിൻ കഥാപാത്രം. അതാ ഇവർക്കില്ലാത്ത ഇവർക്ക് കൊടുക്കാത്തതിനേക്കാൾ കൂടുതൽ നമ്മളവരെ അതിൽ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരുണ്ടെങ്കിലേ ഇവർക്ക് പ്രചോദനം എന്നുള്ള രീതിയിൽ നമ്മൾ അത്രയും ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. പുള്ളിക്കത് മനസ്സിലായില്ല. പുള്ളിക്കത് മനസ്സിലാവ മനസ്സിലാവണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ സംഭാഷണം കേൾക്കണം, എൻ്റെ സംഭാഷണം കേൾക്കണം, അല്ലെങ്കിൽ പുള്ളി അതിന് മറുപടി പറയണം, അല്ലെങ്കിൽ സിനിമ പുള്ളി കാണണം. പുള്ളി സിനിമ കാണാൻ പോലും വിളിച്ചിട്ട് വന്നിട്ടില്ല. അതെന്താ സഹകരിക്കാത്തതിൻ്റെ വിഷമം എന്താണെന്നുള്ളത് ഞങ്ങളുടെ മുഖത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾ അതൊക്കെ മറച്ച് വെച്ച് ഇപ്പം ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഏറ്റവും വലിയൊരു സംഭവം, വലിയൊരു സ്റ്റാർ എന്ന് പറഞ്ഞാൽ വിനീഷ് ചേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റുകൾ തന്നെ.
പിന്നെ അതാ നമ്മളെ പുതുമുഖങ്ങൾ, അവരൊക്കെ മുഖം നമുക്ക് കാണുമ്പോൾ തന്നെ വിഷമമായിട്ട് ഇരിക്കുന്നത് കാണുമെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ സിനിമയിലോട്ട് കയറി വരുമ്പോൾ അവഗണനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വരിക. എല്ലാവർക്കും അറിയാം. ഇപ്പം നിങ്ങളാണെങ്കിലും ശരി, നിങ്ങൾ പല സിനിമയിലേക്ക് അവസരം ചോദിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് അവസരം കിട്ടാതാകുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം, ആ വിഷമം പോലെ തന്നെയാണ് എപ്പോഴും അവരിയ്ക്കുന്നത്. ഒരു സിനിമയിൽ റോട്ട് ക്യാരക്ടർ ചെയ്തവൻ്റെ മുഖം ആ സിനിമ റിലീസിന് വരുമ്പോൾ സ്വാഭാവികം ഇങ്ങനെ ആയിരിക്കരുത്, സന്തോഷം ഉണ്ടാവും. പക്ഷെ അത് ചെയ്യാൻ കഴിയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടായിട്ട് നിന്ന ആളുകളുടെ പിന്മാറ്റമൊക്കെ തന്നെയാണ്. അതിൻ്റെ കാരണം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ തുറന്ന് പറയണം, സംസാരിക്കണം. നമ്മളോടല്ലെങ്കിലും ഒരു അഭിമുഖത്തിലാണെങ്കിലും അവർ വന്നില്ല.
വരാമെന്ന് പറഞ്ഞവര് പിന്നെ വന്നില്ലെന്നാണോ?
കാരണം ഇപ്പോൾ നസീർക്കൊക്കെ സഹകരിക്കാന്ന് പറഞ്ഞാണ് നസീർക്ക പിന്നെ ലാസ്റ്റ് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതെ ആവുമ്പോൾ ചിലപ്പോൾ അവർക്ക് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
സീസൺ ടൈം അല്ലേ?
സാധാരണ ആ ആണ് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, സീസൺ ടൈമാണ് ആയിരിക്കാം. പക്ഷേ സാധാരണ എനിക്കൊരു വോയിസൊക്കെ ഇട്ടിട്ട് റിപ്ലൈ തരുന്ന ആളുകളാണ്, ഇപ്പം അതുപോലും ഇല്ല. അപ്പം അതിനെന്തെങ്കിലും ഒരു കാരണം കാണും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അത് തെറ്റിദ്ധാരണയാണെങ്കിൽ ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, കാരണം എന്താ വെച്ചാൽ ഒരു സിനിമയുടെ
അപ്പോൾ പറഞ്ഞ് ഇരുപത്താറാം തീയതിക്ക് ശേഷം ഫ്രീ ആവും, പിന്നെ ഇരുപത്തെട്ടാം തീയതി വരാം, ഇരുപത്തൊമ്പതാം തീയതി വരാം എന്നൊക്കെ പറഞ്ഞവരാണ്. പക്ഷെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളുമായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമം നമ്മളുണ്ട്. അതെന്താണെന്ന് അവർ തുറന്ന് പറയണം, തുറന്ന് പറയാൻ നമുക്ക് മനസ്സിലാവില്ല.
അല്ല, അപ്പൊ അതെങ്ങനെയാണ് ലീഗലായിട്ട് താങ്കൾക്ക് അല്ലെങ്കിൽ അസോസിയേഷൻ കംപ്ലൈന്റ് ചെയ്യാൻ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഇതിപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്നോട് സഹകരിക്കാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ നടന്ന് സമയം വേസ്റ്റാക്കുന്നതിൽ കാര്യമില്ല.
അല്ല, നിങ്ങളൊരു എമൗണ്ട് അവർക്ക് പേ ചെയ്തതല്ലേ കൊടുത്തിട്ടുണ്ടല്ലോ.
കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡബ്ബിങ് കഴിഞ്ഞ് പ്രൊമോഷന് ഇതടക്കമാണ് നമ്മൾ ആ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുന്നത് സാധാരണ.
അപ്പോൾ.
അപ്പോൾ ഞാൻ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം, ഇപ്പോൾ അതേ പേയ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണല്ലോ ബിനീഷ് ചേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇവർ സമയം കണ്ടെത്തി രണ്ട് മണിക്കൂറേ സമയമുള്ളൂ എന്ന് പറഞ്ഞു. ആ വിലപ്പെട്ട രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച് വരുന്നുണ്ട്. നമുക്ക് ബിജുക്കുട്ടൻ ചേട്ടനെ പോലുള്ള ആളുകളൊക്കെ ഒരു മണിക്കൂർ, ഇനി പോട്ടെ അരമണിക്കൂർ ഒരു ക്യാമറക്ക് മുമ്പിൽ കിട്ടിയാലും നമുക്കത് വലിയ പ്രൊമോഷനാണ്. ഞങ്ങൾ പറഞ്ഞു ഇനി അത് വേണ്ട, നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് ഞങ്ങൾ പ്രൊമോഷൻ്റെ ഷൂട്ട് ഞങ്ങൾ ചെയ്തോളാം. എവിടെയാണെങ്കിലും ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മൊബൈലിലൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നാലും മതി. ഇതൊന്നും ചെയ്തു തരുന്നില്ലെങ്കിൽ നമ്മളോട് വ്യക്തിപരമായിട്ട് എന്തോ ഒരു അസ്വസ്ഥത ഉള്ളതായിട്ടാണ് നമുക്ക് ഫീൽ.